അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Uthralikkavu Pooram അഖിലേന്ത്യാ എക്സിബിഷനിൽ സന്ദർശനം നടത്തി BJP Thrissur North president advocate Nivedita Subramanian. നിരവധി BJP പ്രവർത്തകർക്കൊപ്പമാണ് അവർ എക്സിബിഷൻ സന്ദർശിക്കാനെത്തിയത്.
wadakkancheryയുടെ നഗരസഭയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രാവശ്യം പൂരത്തിനോടനുബന്ധിച്ച് നടത്തിയ എക്സിബിഷനും അതോടുകൂടി ഇവിടുത്തെ ജനങ്ങളെല്ലാവരും എത്തിച്ചേരുന്ന വലിയൊരു ആഘോഷവും നടക്കുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം. ഈ നാട്ടുകാർക്കെല്ലാം തന്നെ നന്മയുണ്ടാവട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് അവരെത്തട്ടെ. നഗരസഭയും ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ കിട്ടുന്നത് എന്തായാലും അത് വികസനത്തിലേക്ക് ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
BJP north president Nivedita സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലാണ് ശനിയാഴ്ച വൈകിട്ട് wadakkanchery ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ ഹാൾ സന്ദർശിച്ചത്. BJP Vadakkanchery മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് KK, മുൻ പ്രസിഡന്റ് നിത്യ സാഗർ, ജനറൽ സെക്രട്ടറിമാരായ അനിൽകുമാർ CV, Bineesh KR, മുൻ general secretary S Raju, treasurer Ramaprasad, secretary Arun Das, OBC Morcha മണ്ഡലം president Girish KG, Vadakkanchery area president Krishnanunni എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. എക്സിബിഷൻ ജനറൽ കൺവീനർ അജിത് കുമാർ മല്ലയ്യയുടെ നേതൃത്വത്തിൽ സംഘത്തെ സ്വീകരിച്ചു. VCV news, Ottupara.